കണ്ണൂർ കോർപ്പറേഷനിൽ 4 ഡിവിഷനുകൾ ഒഴിച്ചിട്ട് എൽഡിഎഫ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. VK Prakashini, OK Vineesh, Vellora Rajan തുടങ്ങിയവർ മത്സരരംഗത്ത് ഉണ്ട്. പി കെ രാഗേഷ് വിഭാഗവുമായി നേരിട്ട് സഖ്യമില്ലെന്നതിന്റെ സൂചന കൂടിയാണ് സ്ഥാനാർത്ഥി നിർണയം. പഞ്ഞിക്കയിലും പള്ളിയാമൂലയിലുമടക്കം എൽഡിഎഫ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. അഴിമതിക്കെതിരായ വിധിയെഴുത്താകും തെരഞ്ഞെടുപ്പിൽ എന്ന് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചുകൊണ്ട് സിപിഎം ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് പറഞ്ഞു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ആവിഷ്കരിച്ചിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ അഴിമതി പണം കിട്ടുമെങ്കിൽ മാത്രം നടപ്പിലാക്കുക, വികസന പ്രവർത്തനങ്ങളുടെ പങ്ക് പറ്റുക എന്നത് മാത്രമാണ് UDFന്റെ കണ്ണൂരിലെ കോർപ്പറേഷൻ നടപ്പിലാക്കിയിരുന്നത്. ലക്ഷ്യം വെച്ചത് അത് മാത്രമാണ്, അഴിമതി മാത്രമാണ് ലക്ഷ്യം വെച്ചത്. അതുപോലെ തന്നെ സർക്കാർ മുന്നോട്ടേക്ക് വെച്ച നിരവധിയായിട്ടുള്ള വികസന പ്രവർത്തനങ്ങളുണ്ട്. നമ്മുടെ സിറ്റി റോഡ് ഇംപ്രൂവ്മെൻറ്റ് പദ്ധതി, ആ പദ്ധതി നടപ്പിലാക്കിയിരുന്നുവെങ്കിൽ തന്നെ കണ്ണൂർ കോർപ്പറേഷൻ്റെ മുഖച്ഛായ മാറുമായിരുന്നു. പക്ഷെ അതിന് സഹായകരമാകുന്ന വിധത്തിൽ ഭൂമി ഏറ്റെടുക്കുന്ന നടപടികൾക്കുൾപ്പെടെ തടസ്സം സൃഷ്ടിക്കുന്ന സമീപനമാണ് കണ്ണൂർ കോർപ്പറേഷനും അതിൻ്റെ ഭാരവാഹികളുമൊക്കെ ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ അഴിമതിക്കെതിരായി ഇപ്പോൾ കേരളത്തിലെ കോർപ്പറേഷനുകളെല്ലാം എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ വികസനം മുരടിപ്പ് നേരിടുന്ന, ഒരു വികസനവും എത്താത്ത, സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതി പോലും ഏറ്റെടുത്ത് നടപ്പിലാക്കാൻ വേണ്ടി കെൽപ്പില്ലാത്ത ഏക കോർപ്പറേഷനായിട്ട്, ഏക നഗരസഭയായി കണ്ണൂർ കോർപ്പറേഷൻ മാറിയിരിക്കുകയാണ്. ഒരു ഭാഗത്ത് അഴിമതി, മറുഭാഗത്ത് വികസന മുരടിപ്പ്. ഇത് രണ്ടിനുമെതിരായിട്ടുള്ള അതിശക്തമായ വികാരമാണ് ഈ കണ്ണൂർ കോർപ്പറേഷനിൽ ഉണ്ടാകാൻ വേണ്ടി പോകുന്നത്.
വിശദാംശങ്ങളുമായി മനോജ് മയിൽ ചേരുന്നു. മനോജ്, കോർപ്പറേഷനിൽ 4 ഡിവിഷനുകൾ ഒഴിച്ചിട്ട് ബാക്കി ഡിവിഷനുകളാണ് എൽഡിഎഫ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ പി കെ രാഗേഷ് വിഭാഗവുമായി ഒരു ബന്ധം അല്ലെങ്കിൽ അവരുമായി സഖ്യം എന്ന ഒരു സൂചന ഇല്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ഷിനിത്ത്, അല്പം മുമ്പാണ് LDFന്റെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. CPM, CPI, മറ്റ് ഘടകകക്ഷികൾ എല്ലാവരുടെയും സ്ഥാനാർത്ഥികളെ ഒന്നിച്ചാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇതിൽ PK രാഗേഷിന്റെ വിഭാഗവുമായി നേരിട്ട് ഒരു ധാരണയില്ല എന്നത് സൂചിപ്പിക്കുന്നത് ഈ പള്ളിയാമൂല ഉൾപ്പെടെയുള്ള പഞ്ഞിക്കൽ ഉൾപ്പെടെയുള്ള ഡിവിഷനുകളിലും LDF സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ രീതിയിലുള്ള ഒരു ധാരണ, നേരിട്ടൊരു ധാരണയില്ല എന്നതിന്റെ സൂചന തന്നെയാണ് ഈ സ്ഥാനാർത്ഥി പട്ടിക. പള്ളിയാമൂലയിൽ കോൺഗ്രസ് എസിന്റെ ഐശ്വര്യ എസ് ആണ് മത്സരിക്കുന്നത്. രണ്ടാം ഡിവിഷനായ കുന്നാവിൽ കെ സീത, CPMന്റെ കെ സീത മത്സരിക്കും. കൊക്കേൻപാറ N Shaji, Pallikkunnu NE Priyamvada, Thalap Saritha Dheeraj, Udayamkunnu R Anilkumar സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ്. റെസിഡൻഷ്യൽ അസോസിയേഷന്റെ ഒക്കെ പ്രധാനപ്പെട്ട ഒരു ഭാരവാഹിയായി പ്രവർത്തിക്കുന്നയാളാണ് ആർ അനിൽകുമാർ. അവിടുത്തെ ഉദയംകുന്നിലെ ഒരു പ്രധാനപ്പെട്ട പൊതുപ്രവർത്തകനാണ്. LDFന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ആർ അനിൽകുമാർ വരികയാണ്. പൊടിക്കുണ്ടിൽ വി പുരുഷോത്തമനാണ് CPM സ്ഥാനാർത്ഥി. കൊറ്റാളിയിൽ A Vidya, Athazhakunnu MV Savitha, Kakkad SM Shakeel, Thulicheri K Sunil, Kakkad north V Ravikrishnan, Chathulipally TK Ashraf നേരത്തെ കൗൺസിലറായിരുന്നു. INLന്റെ പ്രധാനപ്പെട്ട മുഖമാണ് TK Ashraf. ശാതുലിപ്പള്ളിയിൽ വീണ്ടും TK Ashraf ജനവിധി തേടുകയാണ്. Pallipram PP Ashokan, Varam P Anilkumar, Valiyannur K Lipina, Chelora Saraswathi K, Macheri Preetha KK. Pallippoyil division ഒഴിച്ചിട്ടിരിക്കുകയാണ്. അവിടെ നേരത്തെ TC Thaha സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തതാണ്. അവിടെ TC താഹക്ക് പിന്തുണ നൽകാൻ തന്നെയാണ് LDFന്റെ ഒരു നീക്കം എന്ന് തന്നെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. പള്ളിപ്പൊയിലിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാതെ മാറ്റിവെച്ച ഒരു ഡിവിഷൻ പള്ളിപ്പൊയിലാണ്. കാപ്പാട് CC Gangadharan, Elayavoor നോർത്തും ഇതേ രീതിയിൽ മാറ്റിവെച്ചിട്ടാണുള്ളത്. സ്ഥാനാർത്ഥിയെ പിന്നീട് പ്രഖ്യാപിക്കും എന്നാണ് CPM ജില്ലാ സെക്രട്ടറി KK Ragesh വ്യക്തമാക്കിയിട്ടുള്ളത്. Elayavoor south KK Vijina, Mundayad P Jisha മത്സരിക്കും. മുണ്ടയാട് ഏറ്റവും ശ്രദ്ധയെ ആകർഷിക്കാൻ പോകുന്ന ഒരു മത്സരം നടക്കുന്ന ഒരു ഡിവിഷൻ തന്നെയാണ്. അവിടെ മഹിളാ കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് ശ്രീജ മടത്തറ സ്ഥാനാർത്ഥിയായി UDFന്റെ സ്ഥാനാർത്ഥിയായി വരും എന്ന് ഏതാണ്ട് ഉറപ്പാണ്. അപ്പോൾ അവിടെ ശക്തമായ ഒരു മത്സരം നടക്കാൻ പോവുകയാണ്. BJPയും കളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞു. അങ്ങനെ ഏറ്റവും ശ്രദ്ധാകേന്ദ്രമാകുന്ന ഒരു ഡിവിഷനായി മാറാൻ പോകുന്ന ഒരു ഡിവിഷനാണ് മുണ്ടയാട്. എടച്ചൊവ്വയിൽ CPIയുടെ പ്രധാനപ്പെട്ട നേതാവ് ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം വെള്ളോറ രാജനാണ് മത്സരിക്കുന്നത്. വെള്ളോറ രാജനും നേരത്തെ നഗരസഭാ കൗൺസിലറായിരുന്നു. അദ്ദേഹം കഴിഞ്ഞ നിരവധി ടേമുകളിൽ ഈ കോർപ്പറേഷനിലെ നഗരസഭകളിലേക്കും തദ്ദേശ സ്ഥാപനങ്ങളിലേക്കും മത്സരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് ഇളവ് നൽകിക്കൊണ്ടാണ് കണ്ണൂർ കോർപ്പറേഷനിലേക്ക് വീണ്ടും എടച്ചൊവ്വ ഡിവിഷനിൽ നിന്നും വെള്ളോറ രാജന് സീറ്റ് നൽകിയിട്ടുള്ളത്. അതിരകത്ത് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടില്ല. അതിരകം എന്നുള്ളത് കോൺഗ്രസും ലീഗും തമ്മിൽ വലിയ തോതിലുള്ള തർക്കം നിൽക്കുന്ന ഒരു ഡിവിഷൻ എന്നുള്ള രീതിയിൽ കൂടി കണക്കുകൂട്ടുകയാണ് CPM. അപ്പോൾ അതിരകത്ത് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടില്ല. കാപ്പിച്ചേരിയിൽ നിജേഷ് ഓവിയാണ് സ്ഥാനാർത്ഥി. മേലെ ചൊവ്വയിൽ ഡോക്ടർ KC Vatsala മത്സരിക്കും. താഴെ ചൊവ്വയിൽ E Sunila, Kizhuthally K Leena, Thilanur VK Prakashini. നമ്മൾ LDFന്റെ മേയർ സ്ഥാനാർത്ഥിയായി കണക്കാക്കുന്നത് VK പ്രകാശിനിയാണ്. മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റാണ് VK Prakashini. VK Prakashini തിലാനൂരിൽ നിന്നാണ് ജനവിധി തേടുന്നത്. Attadappa M Priya, Chala Jini MV, Edakkad T Prashanth, Ezhara KV Arif. Alinkal ഡിവിഷനും ഒഴിച്ചിട്ടിരിക്കുകയാണ്. K സുധാകരന്റെ ഒരു പ്രധാനപ്പെട്ട തട്ടകം. അതോടൊപ്പം തന്നെ പി കെ രാഗേഷിന്റെ ഒരു ഡിവിഷൻ എന്നുള്ള രീതിയിൽ കൂടി അതിനൊരു പ്രത്യേകതയുണ്ട്. അങ്ങനെ ആലിങ്കൽ ഡിവിഷനും LDF ഇപ്പോൾ ഒഴിച്ചിട്ടിരിക്കുകയാണ്. Kizhunna P Subeeda, Thottada P Sunila, Adikadalayi MK Shaji, Kanjira Manjusha P, Kuruva TK Pradeepan, Padanna Reetha Fernandez, Vettilappally K Shahras, city CPMന്റെ city local committee സെക്രട്ടറിയാണ് കെ ഷഹ്റാസ്. കണ്ണൂരിലെ പൊതുപ്രവർത്തനത്തിൽ ആകെ നിറഞ്ഞു നിൽക്കുന്ന കെ ഷഹ്റാസ് വെറ്റിലപ്പള്ളിയിൽ CPMന്റെ സ്ഥാനാർത്ഥിയായി വരുന്നു എന്നുള്ളത് ഏറ്റവും ശ്രദ്ധേയമായ ഒരു പ്രഖ്യാപനമാണ്. Neerchal VV Fasila, Arakkal Rukhiyath Aseema Naseem, Chovva Anilkumar MP, Thana Shanavas P, South Bazar E Beena, Temple T Sushama, Thayatheru CM Anitha, Kasanakotta Mehseena Saleem, Ayikkara Saleem Pilakkil, Kanathur Aryadevi NE, Payyambalam advocate P Vimalakumari, Thalikkavu OK Vineesh, sports കൗൺസിലിന്റെ മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റാണ് OK Vineesh. OK Vineesh മത്സരരംഗത്തേക്ക് വരികയാണ്. കന്നി അംഗമാണ് കോർപ്പറേഷനിൽ. അതായത് ഒരു തെരഞ്ഞെടുപ്പിൽ ആദ്യമായി OK Vineesh മത്സരിക്കുകയാണ്. ചാലാട് UK Sivakumari, പഞ്ഞിക്കയിൽ P Mukesh. ഇങ്ങനെയാണ് CPMന്റെ സ്ഥാനാർത്ഥികൾ. ആകെ 43 ഡിവിഷനുകളിലാണ് CPM മത്സരിക്കുന്നത്. CPI 6, INL 3, RJD 1, Congress S 1, Janata Dal 1, Kerala Congress M 1 എന്നിങ്ങനെയാണ് LDFന്റെ ഈ സീറ്റ് വിഭജനം നടന്നിട്ടുള്ളത്. അതിൽ നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ഈ പഞ്ഞിക്കൽ ഡിവിഷനും അതോടൊപ്പം തന്നെ പള്ളിയാമൂലയും ഒക്കെ ഈ PK Ragesh വിഭാഗത്തിന്റെ ഐക്യ ജനാധിപത്യ സംരക്ഷണ സമിതി എന്ന ബാനറിൽ അവിടെ അവർ മത്സരിക്കാൻ തീരുമാനിച്ച ഡിവിഷനുകളാണ്. 15 ഡിവിഷനുകളിൽ മത്സരിക്കുമെന്ന് PK Ragesh വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൽപ്പെട്ട ഒരു ഡിവിഷൻ എന്നുള്ള രീതിയിൽ, അതായത് പഞ്ഞിക്കൽ PK Ragesh തന്നെയാണ് മത്സരിക്കാൻ സാധ്യത. അവിടെ CPMന്റെ സ്ഥാനാർത്ഥി തന്നെ മത്സരിക്കുന്നു. P Mukesh അവിടെ സ്ഥാനാർത്ഥിയായി വരുന്നു. അപ്പോൾ ഒരു ധാരണ അവിടെ ഇല്ല എന്നുള്ള രീതിയിൽ തന്നെ, അതായത് PK Ragesh ഒരു സർവ്വസ്വതന്ത്രനായി മത്സരരംഗത്തേക്ക് വരികയാണ്. നേരത്തെ ഉണ്ടായിരുന്നതുപോലെ 2015 ഉണ്ടായിരുന്നത് പോലുള്ള രീതിയിലേക്കുള്ള ഒരു മത്സരത്തിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെ ഒരു വലിയ രീതിയിലേക്കുള്ള രാഷ്ട്രീയ പോരിലേക്ക് കണ്ണൂർ കോർപ്പറേഷൻ മാറുകയാണ് എന്നുള്ളതാണ് ഇതിൽ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുക. എന്തായാലും LDF സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചുകൊണ്ട് പറഞ്ഞത് ഈ കോർപ്പറേഷനിലെ അഴിമതിക്കെതിരായ പോരാട്ടം അത് ശക്തിപ്പെടുത്തുക എന്നുള്ള രീതിയിൽ അതിന് പറ്റുന്ന രീതിയിലുള്ള ഒരു ടീമിനെയാണ് LDF പ്രഖ്യാപിക്കുന്നത് എന്നുള്ളതാണ്. അതായത് ജനങ്ങൾക്കിടയിൽ അഭിപ്രായം ആരാഞ്ഞുകൊണ്ട് സ്ഥാനാർത്ഥികൾ ആരാകണമെന്ന് കണ്ടെത്തിക്കൊണ്ട് അവരുടെ അഭിപ്രായങ്ങൾ കണ്ടെത്തി എന്തൊക്കെയാണ് നാട്ടിലെ പ്രശ്നങ്ങൾ അത് പരിഹരിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഇടപെടലുകൾ നടത്താൻ കഴിയുന്ന സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചുകൊണ്ടാണ് തങ്ങൾ മത്സര രംഗത്തേക്ക് വരുന്നത്. ഈ കണ്ണൂർ കോർപ്പറേഷൻ ഇത്തവണ LDF പിടിച്ചിരിക്കും എന്നാണ് CPM ജില്ലാ സെക്രട്ടറി KK Ragesh ഈ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചുകൊണ്ട് പറഞ്ഞത്. വലിയ ഒരു ശക്തി പ്രകടനം തന്നെ കണ്ണൂർ നഗരത്തിൽ LDF നടത്തുകയും ചെയ്തു. അങ്ങനെ കളത്തിൽ ഇറങ്ങിയിരിക്കുകയാണ് LDF. UDFും അടുത്ത ദിവസം തന്നെ ഏതാണ്ട് നാളെയോടുകൂടി തന്നെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ നിർബന്ധിതരാകുന്ന ഒരു സാഹചര്യം ഈ യുഡിഎഫിലും വരികയാണ്. യുഡിഎഫിൽ സീറ്റ് വിഭജനം സംബന്ധിച്ച് വലിയ തർക്കം നിലനിൽക്കുന്നു കോൺഗ്രസും ലീഗും തമ്മിൽ. ആ തർക്കത്തിന് ഏതാണ്ട് ഒരു പരിഹാരം ആയിട്ടുണ്ട് എന്ന് ഇന്ന് രാവിലെ kannurvision report ചെയ്തതാണ്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതായത് സ്ഥാനാർത്ഥി ആ സീറ്റ് വിഭജനം പൂർത്തിയാവുന്ന മുറക്ക് തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ കോൺഗ്രസും സജ്ജമാണ്. അപ്പോൾ തെരഞ്ഞെടുപ്പ് രംഗം സജീവമാകുകയാണ്. സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശം പത്രിക സമർപ്പിക്കാൻ തുടങ്ങിയ ഘട്ടം കൂടിയുണ്ട്. ആ ഘട്ട ഇനി വൈകിക്കൂടാ എന്നുള്ളത് തന്നെയാണ് കോൺഗ്രസും കണക്കൂട്ടുന്നത്. അങ്ങനെ തിങ്കളാഴ്ചയോടുകൂടി പൂർണ്ണ ചിത്രം വ്യക്തമാകും ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കണ്ണൂർ കോർപ്പറേഷനിൽ. ഷിനിത്.